അറുപതിനായിരത്തിൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന മറ്റൊരു നല്ല കാറ്റഗറിയെക്കുറിച്ചാണ് നാം ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അതായത് കൊമേഴ്സ്യൽ അപ്രൻറ്റീസ് എന്ന കാറ്റഗറി. ഈ ഒരു കാറ്റഗറിയിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ബേസിക് പേ എങ്കിലും തീർച്ചയായും അലവൻസസ് എല്ലാം ചേർത്ത് നിങ്ങൾക്ക് അറുപതിനായിരത്തിൽ കൂടുതൽ ശമ്പളം കിട്ടുന്നതാണ്. ഈ ഒരു പോസ്റ്റിന് ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് any degree, a pass in any ഡിഗ്രിയാണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. അതേപോലെ തന്നെ ഇതിന് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലാണെങ്കിൽ തീർച്ചയായും ഈ ഒരു പോസ്റ്റിന് വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെ ഇളവും S C S T student ആണെങ്കിൽ തീർച്ചയായും അഞ്ച് വർഷത്തെ ഇളവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റെല്ലാ കാറ്റഗറിയും പോലെ ഈ ഒരു കാറ്റഗറിയും, കൊമേഴ്സ്യൽ അപ്രൻറ്റീസ് എന്ന ഈ ഒരു കാറ്റഗറിയും തീർച്ചയായും കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിൽ വരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി മേലെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you all. Thank you.